Big Boss Malayalam season 7 8-ന്റെ പണിയല്ല, ലാലേട്ടൻ പറഞ്ഞ പോലെ 7-ന്റെ പണി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പണി വരുന്നുണ്ടെന്ന്, അതാണ് 7-ന്റെ പണി. ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് welcome back to HasRi's vlog. അപ്പൊ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സെക്കൻഡ് പ്രൊമോ വന്നിട്ടുണ്ട്, 7-ന്റെ പണി. ലാലേട്ടൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ശരിക്കും പണി കിട്ടും. ഇത്തവണ എല്ലാത്തിലും മാറ്റങ്ങളുണ്ട്. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പ്രൊമോ ആണ് ഇപ്പോൾ വന്നുള്ളത്. പ്രൊമോ കണ്ടിട്ട് തോന്നിയിട്ടുള്ളത് ഏറ്റവും ബെസ്റ്റ് പ്രൊമോ. Big Boss എല്ലാ സീസണിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ല പ്രൊമോ ആണിത്. പ്രൊമോ കണ്ടതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്രാവശ്യം Big Boss കലക്കും. ഷോ നടക്കുമ്പോൾ ഇതൊക്കെ കണ്ടാ മതി. എന്നാ നമുക്ക് ആ പ്രൊമോയിൽ കണ്ട 7 പണികൾ നോക്കിയാലോ? Fake card, safe card, copying card, നന്മ കാർഡ്, ഒളിക്കൽ card, preparation card, victim card. ഈ 7 കാർഡുകൾ എല്ലാ സീസണിലും നടന്ന പോലെ അത്ര എളുപ്പമല്ല ഈ സീസണിൽ. ഈ സീസണിൽ ഗെയിം കളിക്കുന്നവർക്ക് മാത്രമല്ല Big Boss ക്രൂവിനടക്കമുള്ള പണിയാണെന്നാണ് ലാലേട്ടൻ ഡബിൾ റോളിൽ പ്രൊമോയിൽ വന്നിട്ട് പറഞ്ഞിട്ടുള്ളത്. നന്മമാരായാലും സേഫ് ആയിട്ട് കളിക്കാൻ നോക്കിയാലും ഈ 7 കാർഡുകൾ വെച്ച് കളിക്കാൻ നോക്കുന്നവർക്ക് 7-ന്റെ പണി കിട്ടും. Big Boss season 7 ഉടൻ വരുന്നു 24x7 Jio ഹോട്ട്സ്റ്റാറിൽ. അപ്പോൾ കാണാം. എല്ലാ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് എല്ലാ ഡേയ്സും ഞാൻ വരുന്നതായിരിക്കും. ഇപ്രാവശ്യത്തെ Big Boss ഹൗസ് കാണാൻ നിങ്ങളെ പോലെ ഞാനും എക്സൈറ്റഡ് ആണ്. പ്രൊമോ കണ്ടപ്പോ എനിക്കൊരു സർക്കസ് കൂടാരത്തിന്റെ ഒരു തീമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജോക്കറിനെയും ദിനോസറിനൊക്കെ കണ്ടപ്പോ അങ്ങനത്തെ ഒരു ഫീലാണ് വന്നിട്ടുള്ളത്. പ്രൊമോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസിന്റെ പുതിയ വിശേഷങ്ങളായിട്ട് ഉടൻ വരാം. അപ്പോൾ ബൈ.